ചിറകടിച്ചുയരുന്ന വിശ്വാസം. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ മാർക്കോസ് 11:24. TTC വിദ്യാർത്ഥിനികളോട് തങ്ങളുടെ കോഴ്സ് തുടങ്ങുന്ന ദിവസം തന്നെ ഞാൻ പറയുക പതിവാണ്, എന്നും ഒരു വചനം പഠിക്കണം. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി അത് പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കണം. വൈകിട്ട് അത്താഴം കഴിഞ്ഞ് ഉല്ലസിക്കാനുള്ള സമയത്ത് ഞങ്ങളൊന്നിച്ചിരുന്ന് വചനം എങ്ങനെ പ്രാവർത്തികമാക്കിയെന്ന് പങ്കുവയ്ക്കും. അതൊരു രസമാണ്. സാധാരണ വീഴ്ചകളായിരിക്കും അധികം പങ്കുവയ്ക്കുക. ഏതാനും പേർ പങ്കുവയ്ക്കുക വഴി മറ്റുള്ളവർക്ക് വചനം ജീവിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ നല്ല പ്രചോദനം ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം കാലത്ത് 8 മണിക്ക് ലീഡർ ഓടി വന്ന് പറഞ്ഞു, സിസ്റ്ററെ, നമ്മുടെ ദീപയ്ക്ക് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റ്, നല്ല പനിയുണ്ട്. ഞാൻ ചെന്ന് ഒന്ന് തൊട്ടു നോക്കി, നല്ല പനി. ഞാൻ ദീപയോട് ചോദിച്ചു, എന്ത് ഗുളികയാണ് കഴിക്കാറുള്ളത്? ക്രോസിനോ കാൽപോളോ? ഏതാണ് വേണ്ടത്? ഒന്നും വേണ്ട സിസ്റ്ററെ. എന്നാൽ ഡോക്ടറെ കാണാൻ പോകണോ? നല്ല പനിയുണ്ട്. വേണ്ട സിസ്റ്ററെ. അമ്മയെ വിളിക്കണോ? വീട്ടിൽ പോകണോ? പിന്നെ എന്താണ് ചെയ്യേണ്ടത്? സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കൂ. പ്രാർത്ഥിച്ചാൽ പനി മാറുമെന്ന് വല്ലവരും കേട്ടിട്ടുണ്ടോ? വിശ്വാസമുണ്ടോ? എനിക്ക് വിശ്വാസമുണ്ട് സിസ്റ്റർ, പ്രാർത്ഥിച്ചാൽ മതി, പനി മാറും. കുട്ടിയുടെ വിശ്വാസവും ബോധ്യവും കണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. വിശുദ്ധ യോഹന്നാൻ 14:12. ഇങ്ങനെ എൻ്റെ പ്രാർത്ഥന ആരംഭിച്ചു. വളരെ വിശ്വാസത്തോടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയുമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പ്രാർത്ഥന കഴിഞ്ഞ് തൊട്ടു നോക്കിയപ്പോൾ പനിക്ക് ഒട്ടും കുറവില്ല. ഞാൻ ദീപയോട് പറഞ്ഞു, ഇന്ന് അല്പം വിശ്രമിക്കൂ. പാലും ബിസ്ക്കറ്റും കൊണ്ടുവരാൻ ലീഡറെ ഏൽപ്പിച്ച് ഞാൻ ഓഫീസിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ ദീപ എന്നോട് ചോദിച്ചു, പനി മാറിയാൽ ഞാൻ ക്ലാസ്സിലേക്ക് വരട്ടെ? ആ, പനി മാറിയാൽ ക്ലാസ്സിലേക്ക് പോന്നോളൂ. ആരോ കാണാൻ എത്തിയിട്ടുണ്ടെന്ന് പ്യൂൺ പറഞ്ഞതനുസരിച്ച് വേഗം ഓഫീസിലേക്ക് പോയി. അരമണിക്കൂർ കഴിഞ്ഞില്ല, വീണ്ടും ലീഡർ വന്ന് പറഞ്ഞു, സിസ്റ്ററെ, ദീപയുടെ പനി മാറി, ക്ലാസ്സിലേക്ക് വരട്ടെ എന്ന്. വേഗം വരാൻ പറയൂ. ദീപ ഇറങ്ങി വന്നു. ഞാൻ തൊട്ടു നോക്കിയപ്പോൾ ഒട്ടും പനിക്കുന്നില്ല. ഉടനെ കുട്ടി എന്നോട് പറയുകയാണ്, സിസ്റ്ററെ, ഞാൻ ഇന്നലെ പഠിച്ച വചനം വിശുദ്ധ മാർക്കോസ് 11:24. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു ഈശോ എന്നെ സുഖപ്പെടുത്തുമെന്ന്. ഈ ഹിന്ദു കുട്ടിയുടെ വാക്ക് കേട്ടപ്പോൾ അവളുടെ ഉറച്ച വിശ്വാസവും ബോധ്യവും കണ്ട് ഈശോ ശതാധിപനോട് പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർത്തുപോയി. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. വിശുദ്ധ ലൂക്ക 7:9. എല്ലാ മതവിഭാഗത്തിലും കൂടി 80 സ്റ്റുഡൻറ്റ് ആ കൊല്ലം ഉണ്ടായിരുന്നു. പലപ്പോഴും അക്രൈസ്തവരായ കുട്ടികളുടെ അചഞ്ചലമായ വിശ്വാസം കണ്ട് ഞാൻ വിസ്മയിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം കുട്ടികളും തങ്ങൾ അന്ന് പഠിച്ച വചനം പ്രാവർത്തികമാക്കാൻ തീക്ഷ്ണതയോടെ പരിശ്രമിക്കുന്നത് കണ്ടിട്ട് ഞാനും അവരെ പോലെ വളരാൻ കൊതിച്ചിരുന്നു, പരിശ്രമിച്ചിരുന്നു. പരസ്പരം പങ്കുവയ്ക്കുന്നത് കൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെടാനും സ്നേഹത്തിൽ ജീവിക്കാനും വലിയ ഉൾക്കാഴ്ച കിട്ടിയിരുന്നു. 10 കുഷ്ഠരോഗികളെ ഈശോ സുഖപ്പെടുത്തിയിട്ട് ഒരുവൻ മാത്രമേ തിരിച്ചു വന്ന് നന്ദി പറഞ്ഞുള്ളൂ. വിശുദ്ധ ലൂക്ക 17:11. അതുപോലെയാകരുത്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിങ്ങൾക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും കഴിവുകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാൻ ഞാൻ അവരെ പ്രേരിപ്പിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഞങ്ങളുടെ കമ്മീഷൻ പ്രാക്ടിക്കൽ എക്സാം നടത്തുവാനുള്ള തീയതി തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ലഭിച്ചു. കുട്ടികളുടെ റെക്കോർഡുകളും മറ്റു ജോലികളും പൂർത്തിയായിട്ടില്ല. എല്ലാ ജോലികളും പൂർത്തിയാക്കി നന്നായി പഠിച്ചാൽ മാത്രമേ വൈവയ്ക്ക് ഓറൽ ടെസ്റ്റ് കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുകയുള്ളൂ. സാധാരണ നിലയ്ക്ക് 10 ദിവസം മുമ്പെങ്കിലും കമ്മീഷൻ നടത്താറുള്ള തീയതി ഓഫീസിൽ കിട്ടിയിരിക്കണമെന്നുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകും? ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങളെക്കാൾ ശ്രദ്ധാലുവാണ് നല്ല ദൈവം. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുവിൻ. ഞാൻ പരീക്ഷാഭവനിലേക്ക് കത്തെഴുതുവാൻ തീരുമാനിച്ചു. രണ്ടാഴ്ചയ്ക്കെങ്കിലും പരീക്ഷ നീട്ടിത്തരണം എന്നായിരുന്നു അഭ്യർത്ഥന. സാധാരണ നിലയിൽ പരീക്ഷകൾ ഒരിക്കലും മാറ്റിത്തരികയില്ല. പക്ഷേ ഞങ്ങൾക്ക് തക്കതായ പല കാരണങ്ങളും ഉണ്ടായിരുന്നു. റവന്യൂ യൂത്ത് ഫെസ്റ്റിവലിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനക്കാരായി 2 ദിവസം മുമ്പാണ് തിരിച്ചു വന്നത്. കൂടാതെ പോസ്റ്റ് ഓഫീസ് സമരമായിരുന്നതുകൊണ്ട് 2 ദിവസം മുമ്പാണ് പരീക്ഷയുടെ ഓർഡർ ഓഫീസിൽ എത്തുന്നത്. മുൻ പ്രിൻസിപ്പലിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, പരീക്ഷ നീട്ടാൻ ഒരു വകുപ്പുമില്ല. വേഗം ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക. 2 ദിവസം രാത്രിയും പകലും ഉറങ്ങാതെ കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറായി. അത്ഭുതമെന്ന് പറയട്ടെ, നിശ്ചിത ദിവസം അതിരാവിലെ ന്യൂസ് പേപ്പർ വന്നപ്പോൾ അന്ന് കേരള ബന്ദ് പ്രമാണിച്ച് ഗവൺമെൻറ് പരീക്ഷകളെല്ലാം മാറ്റിവെച്ചിരിക്കുന്നു. കുട്ടികൾ തുള്ളിച്ചാടി ദൈവത്തിനു നന്ദി പറഞ്ഞു. പിന്നീട് 20 ദിവസം കഴിഞ്ഞാണ് പരീക്ഷ നടന്നത്. 38 ഫസ്റ്റ് ക്ലാസ്സും 2 സെക്കൻഡ് ക്ലാസ്സും നേടി ആ കൊല്ലം ഞങ്ങൾ സ്റ്റേറ്റിൽ ഒന്നാമതായി. ദൈവത്തിന് സ്തുതി. ഏതവസ്ഥയിലും വ്യവസ്ഥകളില്ലാതെ ജീവിതം ദൈവത്തിന് വിട്ടുകൊടുക്കണം. അപ്പോൾ വല നിറയെ, ഹൃദയം നിറയെ, ജീവിതം നിറയെ ദൈവത്തിൻ്റെ സമ്പത്ത് നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഇങ്ങനെയുള്ളവരെ ദൈവം ശക്തമായി ഉപയോഗിക്കുകയും ഉയർത്തുകയും ചെയ്യും. വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. ഇതിലേക്കാണല്ലോ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. 1 തിമോഥെയോസ് 6:12.